Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റ് വ്യാപാര ദിനം ആചരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റ് വ്യാപാര ദിനം ആചരിച്ചു. ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് എൻ.പി. നൌഷാദ് പതാക ഉയർത്തി. തുടർന്ന് വ്യാപാര ദിന സന്ദേശം നൽകി. ലൈസൻസ് ഇല്ലാതെ താൽക്കാലിക സ്റ്റാളുകളിൽ അനധികൃതമായി നടത്തുന്ന വ്യാപാരമേളകൾ തടയുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും എൻ.പി. നൌഷാദ് പറഞ്ഞു.
നീളമിട്ട് വിൽക്കുക. അതിനെല്ലാവർക്കും അവർക്ക് ഒരു കാരണം പറയാം, ഞങ്ങളുടെ ഉപജീവനമാണ്. അന്വേഷിച്ച് ചെല്ലുമ്പോൾ ബാങ്ക് ഉപജീവനമൊന്നുമില്ല. ഇതൊരു സ്ഥലത്ത് നിന്ന് വലിയൊരു ഹോട്ടലിൽ 10 4 വണ്ടി എടുത്ത് ഇങ്ങനെ കൊടുത്തു വിട്ടേക്കുവാ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയാണ് ഇപ്പോൾ നമ്മൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ സർക്കാരിന്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ, ടാക്സ്, ലൈസൻസ് മുതലായ പ്രശ്നങ്ങൾ. ഇപ്പോൾ കോതമംഗലത്തെ പുതിയൊരു സംരംഭം, ഈ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈ അനോണിമസ് ആയിട്ടുള്ള ഈ കച്ചവടം, എസ്ക്രോകൾ, അങ്ങനെ ഇപ്പോൾ നമ്മുടെ
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ആശാ ലില്ലി തോമസിന്റെ നേതൃത്വത്തിലുള്ള വനിതാ wing government hospital hunger free പ്രൊജക്ടിലേക്ക് അന്നദാനത്തിന് സമാഹരിച്ച തുക പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രതിനിധി ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം മൊയ്തീൻ ഇഞ്ചക്കുടി, യൂത്ത് വിംഗ് പ്രസിഡന്റ് റെജി മാനുവൽ, വനിതാ വിംഗ് പ്രസിഡന്റ് ആശാ ലില്ലി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷിൻഡ്രോ ഏലിയാസ് സ്വാഗതവും ട്രഷറർ കെ കെ വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.